ഛത്തീസ്ഗഡിലെ ആദിവാസി മേഖലകളിൽ മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന് സമ്മതിച്ച് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ദീപക് ബൈജ്. മതപരിവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ സർക്കാർ ഇടപെട്ട് അത് നിർത്തണം. കന്യാസ്ത്രീകളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ സർക്കാരിന് നടപടി സ്വീകരിക്കാമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ ജനം ടിവിയോട് പറഞ്ഞു.
മതപരിവർത്തന മനുഷ്യക്കടത്ത് കേസിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ഛത്തീസ്ഗഡ് കോൺഗ്രസിന്റെ നിശബ്ദത ചർച്ചയാകുന്നതിനിടെയാണ് അധ്യക്ഷന്റെ തുറന്നുപറച്ചിൽ. ഛത്തീസ്ഗഡിലെ ആദിവാസി മേഖലകളിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട്. മതപരിവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ, നിയമവിരുദ്ധമായ കാര്യങ്ങളാണെങ്കിൽ സർക്കാർ ഇടപെട്ട് അത് നിർത്തണം. ബി ജെ പിയാണ് സംസ്ഥാനം ഭരിക്കുന്നത്. ഇടപെടുന്നതിൽ സർക്കാരിനെ ആരും തടഞ്ഞിട്ടില്ലെന്നും ദീപക് ബൈജ്.
देखिए, अगर धर्मांतरण, अवैध धर्मांतरण हो रही है, धर्मांतरण हो रहा है, तो सरकार को रोकना चाहिए इस पे। सरकार तो उनकी है, भारतीय जनता पार्टी की सरकार है, कौन मना किया है उसको? हम कार्रवाई करें ना। अवैध धर्मांतरण हुआ, गलत तरह से धर्मांतरण हुआ, जोर जबरदस्ती धर्मांतरण कर रहे, तो सरकार को कार्रवाई करनी चाहिए। सरकार निष्पक्ष रूप से है। तो इस तरह से प्रोपोगंडा करना मैं समझता हूँ गलत है। तो अगर कानून लाया तो क्या गलत किया? क्या किसी को जबरन का जोर जबरदस्ती धर्म परिवर्तन कराया जा रहा है क्या? कराया गया है क्या? अगर कराया गया है, गलत धर्मांतरण हुआ है, तो कार्रवाई होना चाहिए। कौन उसको रोका है? लेकिन पंद्रह साल भारतीय जनता पार्टी की सरकार रही और आज डेढ़ साल से भारतीय जनता पार्टी की सरकार है। बता दे कितने अवैध धर्मांतरण हुआ है, कितने भी सरकार ने कार्रवाई की है।
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കോൺഗ്രസ് മതപരിവർത്തന നിയമം കൊണ്ടുവന്നത് സംബന്ധിച്ച ചോദ്യത്തിന് അതിലെന്താണ് തെറ്റെന്നായിരുന്നു മറുചോദ്യം. നിഷ്പക്ഷമായ നിയമം ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. കന്യാസ്ത്രീകളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ സർക്കാരിന് നടപടി സ്വീകരിക്കാം. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ദുരുപയോഗം ചെയ്യരുതെന്നും കോൺഗ്രസ് അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടി.
विरोध अगर कानून लाया तो क्या गलत किया? क्या किसी को जबरन का जोर जबरदस्ती धर्म परिवर्तन कराया जा रहा है क्या? कराया गया है क्या? अगर कराया गया है, गलत धर्मांतरण हुआ है, तो कार्रवाई होना चाहिए। कौन उसको रोका है? लेकिन पंद्रह साल भारतीय जनता पार्टी की सरकार रही और आज डेढ़ साल से भारतीय जनता पार्टी की सरकार है। बता दे कितने अवैध धर्मांतरण हुआ है, कितने भी सरकार ने कार्रवाई की है। लेकिन इस तरह से सिर्फ झूठे मुकदमे दर्ज कर किसी निर्दोषों को कार्रवाई करना मैं समझता हूँ गलत है।
മതപരിവർത്തനത്തെ ബി ജെ പി എതിർക്കുന്നത് ആത്മാർത്ഥമായാണെങ്കിൽ എന്തുകൊണ്ട് പുതിയ നിയമം കൊണ്ടുവരുന്നില്ലെന്ന ചോദ്യവും ഛത്തീസ്ഗഡ് കോൺഗ്രസ് അധ്യക്ഷനിൽ നിന്നും ഉണ്ടായി. ദീപക് ബൈജിന്റെ പ്രതികരണത്തോടെ ഛത്തീസ്ഗഡ് കോൺഗ്രസ് Kerala ത്തിലെ ക്രൈസ്തവ സഭയ്ക്കോ കോൺഗ്രസിനോ ഒപ്പമില്ലെന്ന് വ്യക്തമാവുകയാണ്. ക്യാമറാമാൻ ഉണ്ണി കെ വാര്യർക്കൊപ്പം എസ് ശ്രീകാന്ത്, ജനം, ഛത്തീസ്ഗഡ്.